ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ പോയിൻ്റ് വരുന്ന നമ്പേഴ്സ് എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പോൾ അറുപത്തിനാലിൻ്റെ അറ സിക്സ് പോയിൻറ്റ് വണ്ണിൻ്റെ സ്ക്വയർ കാണാൻ പറഞ്ഞാൽ എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് അല്ലെങ്കിൽ ടു പോയിൻറ്റ് വണ്ണിൻ്റെ സ്ക്വയർ കാണാൻ പറഞ്ഞാൽ എങ്ങനെ ചെയ്യും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ മെത്തേഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് തന്നെ സിക്സ് പോയിൻറ്റ് ത്രീൻ്റെ സ്ക്വയർ കാണണം. അതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സിക്സ് ഫോ സിക്സ് പോയിൻറ്റ് ത്രീനെ നമ്മൾ ഒരുമിച്ച് എഴുതുക, പോയിൻറ്റ് കളഞ്ഞിട്ട് എഴുതുക. എങ്ങനെ എഴുതുക? സിക്സ്റ്റി ത്രീ ബൈ ടെൻ എഴുതാം. ഓക്കെ, എന്നിട്ട് ഇൻറ്റു പിന്നെയും സിക്സ്റ്റി ത്രീ ബൈ ടെൻ എന്ന് പറഞ്ഞാലും സിക്സ് പോയിൻറ്റ് ഫോറും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് നമുക്കതിനെ എന്ത് ചെയ്യുക? സിക്സ്റ്റി ത്രീന് സിക്സ്റ്റി ത്രീയും കൂടി ഇൻറ്റു ചെയ്താൽ സിക്സ്റ്റി ത്രീ സ്ക്വയർ ആയിട്ട് കിട്ടും. Divide by ten into ten പറഞ്ഞാൽ എത്രയാണ്? ഹൺഡ്രഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടി. ഇത് നമ്മുടെ ഒരു ഇക്വേഷനാണ്. അപ്പോൾ നമുക്ക് പോയിൻ്റ് കളഞ്ഞ് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. ഇതിൻ്റെ സ്ക്വയർ ആദ്യം കാണാം, എന്നിട്ട് അതിൽ നിന്ന് ഹൺഡ്രഡ് ഡിവൈഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്ക് അറുപത്തിമൂന്നിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. അതെങ്ങനെ ചെയ്യാം? ഇന്നലെ ചെയ്ത സെയിം മെത്തേഡ്. ആ വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ. ഓക്കെ, അപ്പോൾ അറുപത്തിമൂന്നിൻ്റെ സ്ക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആദ്യം അറുപത്തിമൂന്നായതുകൊണ്ട് അറുപതിൻ്റെ സ്ക്വയർ കാണും. അറുപത് സ്ക്വയർ പ്ലസ് പിന്നെ അറുപത് ഇൻറ്റു ഈ ത്രീ ത്രീ ഇൻറ്റു പിന്നെ സ്ക്വയറത്തെ ടു ടു പ്ലസ് ഈ ത്രീ ത്രീ സ്ക്വയർ. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടും എന്ത്? അറുപതിൻ്റെ സ്ക്വയർ എത്രയാണ്? മൂവായിരത്തി അറുന്നൂറ് കിട്ടും. പ്ലസ് അറുപത് ഇൻറ്റു മൂന്ന്, അറുപത് ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ ആറ് പന്ത്രണ്ട് പതിനെട്ട്, നൂറ്റി എൺപത്. നൂറ്റി എൺപത് ഇൻറ്റു രണ്ട്. ഓക്കെ, നൂറ്റി എൺപത് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ മുന്നൂറ്റി അറുപതായിരിക്കും. ഓക്കെ, മുന്നൂറ്റി അറുപത് പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ എത്ര? നയൻ. ഓക്കെ, ഇതൊക്കെ കൂടി കൂട്ടിയാൽ മൂന്ന് ആറുള്ളത് മുന്നൂറ് കൂടി കൂട്ടിയാൽ തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാണ് ആൻസർ കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ അറുപത്തി മൂന്ന് സ്ക്വയർ ഡിവൈഡഡ് ബൈ നൂറ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? അറുപത്തിമൂന്നിൻ്റെ സ്ക്വയർ മൂന്ന് ഒമ്പത് ആറ് ഒമ്പതായിരിക്കും. ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് പറഞ്ഞാൽ എത്ര വരും? മൂന്ന് മുപ്പത്തൊമ്പത് പോയിൻറ്റ് അറുപത്തൊമ്പതായിട്ട് വരും. രണ്ട് സീറോ നൂറായതുകൊണ്ട് രണ്ട് പൂജ്യം രണ്ട് നമ്പർ മാറ്റിയിട്ട് അതിൻ്റെ നടുവിൽ എന്തിടുക? പോയിൻ്റ് ഇടുക. ഓക്കെ, നമുക്ക് ഒരു എക്സാമ്പിളും കൂടി നോക്കാം. അപ്പോൾ നമുക്ക് അമ്പത്തി ഒമ്പ അഞ്ച് പോയിൻറ്റ് ഒമ്പതിൻ്റെ സ്ക്വയർ കാണണം. ഏ അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യും? അമ്പത്തൊമ്പതിനെ ഈ പോയിൻ്റ് മാറ്റിയിട്ട് എഴുതും. അപ്പോൾ എങ്ങനെ എഴുതാം? അമ്പത്തൊമ്പത് ഡിവൈഡ് ബൈ പത്ത് ഇൻറ്റു സ്ക്വയർ ആയതുകൊണ്ട് പിന്നെയും അമ്പത്തൊമ്പത് ഡിവൈഡ് ബൈ പത്ത് വരും. ഓക്കെ, ഈക്വൽ ടു എത്ര വരും? അമ്പത്തൊമ്പത് ഇൻറ്റു അമ്പത്തൊമ്പത് പറഞ്ഞാൽ അമ്പത്തൊമ്പത് സ്ക്വയർ ആയിരിക്കും. പിന്നെ പത്ത് ഇൻറ്റു പത്ത് പറഞ്ഞാൽ നൂറായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇനി സുഖമായിട്ട് എന്ത് ചെയ്യുക? ആദ്യം അമ്പത്തൊമ്പതിൻ്റെ സ്ക്വയർ കാണുക, ആ ആൻസറിൽ നിന്ന് ഹൺഡ്രഡ് നൂറായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാല്യൂ കറക്റ്റ് കിട്ടും. അപ്പോൾ ഇനി അമ്പത്തൊമ്പതിൻ്റെ സ്ക്വയർ കാണാനുള്ള ഇക്വേഷൻ എന്താ വെച്ചാൽ അമ്പത്തൊമ്പത് സ്ക്വയർ ഈക്വൽ ടു എന്ത് ചെയ്യുക? അമ്പത്തി അഞ്ചായതുകൊണ്ട് അമ്പതിൻ്റെ സ്ക്വയർ ആദ്യം കാണും. അമ്പത് സ്ക്വയർ പ്ലസ് പിന്നെ അമ്പത് ഇൻറ്റു പിന്നെ ഈ ഒമ്പത്, ഒമ്പത് ഇൻറ്റു സ്ക്വയറിത്തെ രണ്ട്, രണ്ട് പ്ലസ് പിന്നെ ഒമ്പതിൻ്റെ സ്ക്വയറും എഴുതുക. ഓക്കെ, അപ്പോൾ അമ്പതിൻ്റെ സ്ക്വയർ പറഞ്ഞാൽ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, അപ്പോൾ ഇരുപത്തഞ്ച് പൂജ്യം പൂജ്യം കിട്ടും, രണ്ടായിരത്തഞ്ഞൂറ് ആൻസർ കിട്ടും. പിന്നെ അമ്പത് അമ്പത് ഇൻറ്റു ഒമ്പത് ഇൻറ്റു രണ്ട്, ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ടായിരിക്കും. പതിനെട്ട് ഇൻറ്റു അമ്പത് ചെയ്താൽ ആൻസർ തൊള്ളായിരം കിട്ടും. ഓക്കെ, തൊള്ളായിരം പ്ലസ് ഒമ്പതിൻ്റെ സ്ക്വയർ എത്ര? എൺപത്തൊന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കൂടി പ്ലസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? മൂവായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തിൻ്റെ സ്ക്വയർ കിട്ടി? അമ്പത്തൊമ്പതിൻ്റെ സ്ക്വയറിൻ്റെ വാല്യൂ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? അതിനെ നൂറുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ അമ്പത്തൊമ്പത് സ്ക്വയർ ഡിവൈഡ് ബൈ നൂറ് എന്നുള്ളതിനെ നമുക്ക് എന്ത് എഴുതാം? മുന്നൂറ്റി നാ മൂവായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് divide by hundred equal to മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ഒന്ന് ആൻസർ കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കണക്ക് തരാം. ടു പോയിൻറ്റ് വണ്ണിൻ്റെ സ്ക്വയർ കാണണം. അത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.